സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് Congress ഇന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താൻ കൂപ്പൺ പിരിക്കാൻ KPCC നിർദ്ദേശം. സ്വന്തം നിലയിൽ പണം കണ്ടെത്താൻ PCCകൾക്ക് ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകിയതിന് പിന്നാലെയാണ് തീരുമാനം. എന്നാൽ ഈ നിർദ്ദേശം തിരിച്ചടിയാകും എന്നാണ് വിവിധ സംസ്ഥാന ഘടകങ്ങളുടെ വിലയിരുത്തൽ. BJPയും CPIM ഇറക്കുന്നത് പോലെ പണം ഇറക്കാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
വളരെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് Congress രാജ്യത്തെ എല്ലായിടത്തും മുന്നോട്ട് പോകുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞതുപോലെ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റിന് കാശെടുക്കാൻ പോയിട്ട് ട്രെയിൻ ടിക്കറ്റിന് കാശെടുക്കാനുള്ള പണം കയ്യിലില്ല. ഇതെല്ലാം ജനങ്ങൾക്കറിയാം. അവർ സഹായിക്കും, അവർ വോട്ട് ചെയ്ത് ഞങ്ങളെ സഹായിക്കും, അവർ സാമ്പത്തിക സഹായം നൽകിയും ഞങ്ങളെ സഹായിക്കും. ക്രൗഡ് ഫണ്ടിങ് വേണ്ട ഒരു സാഹചര്യം വന്നാൽ ഞങ്ങളത് ക്രൗഡ് ഫണ്ടിങ് നടത്തും. ആ BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. അല്ലാതെ CPM മത്സരിക്കുന്ന പോലെ മരപ്പെട്ടി ചിഹ്നത്തിലും നീരാളി ചിഹ്നത്തിലും മത്സരിക്കാതിരിക്കാൻ, പാർട്ടിയുടെ അംഗീകാരം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ BJPയെ താഴെ ഇറക്കാനാണ്, ഈ ഫാസിസ്റ്റ് ഭരണകൂടത്തെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ചെയ്യുന്നത്.
സലിം മാലിക് വിശദാംശങ്ങളുമായി. സലിം, Congress ഇന്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്തതരം പ്രതിസന്ധിയാണ് ആ പാർട്ടി അഭിമുഖീകരിക്കുന്നത്. ഇത് ഏത് തരത്തിലേക്ക് നിലവിൽ പരിഹരിക്കാനാണിപ്പോൾ പാർട്ടിയുടെ തീരുമാനം? PCCകളുടെയൊക്കെ നിലപാടെങ്ങനെയാണ്? കേരളത്തിൽ എന്താണ് KPCC അറിയിച്ചിട്ടുള്ളത്?
അനുജ, ഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയാണ് Congress ഇനെ സംബന്ധിച്ചിടത്തോളം രാജ്യത്താകെ നേരിടുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് സംസ്ഥാനത്തും ഈ Congress ഹൈക്കമാൻഡ് നൽകിയിരുന്ന പണം എത്താത്തതിനെ തുടർന്നാണ് കൂപ്പൺ അടിച്ച് ഫണ്ട് പിരിവിലേക്ക് പാർട്ടി തീരുമാനിച്ചിരിക്കുന്നത്. വലിയ നിലയിൽ സാധാ ഈ സാമ്പത്തിക പ്രതിസന്ധി മൂലം തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ ഉൾപ്പെടെ Congress ഇന്റെ സ്ഥാനാർത്ഥികൾ പിന്നിലാണ് എന്ന് ഇന്ന് ചേർന്ന യോഗത്തിൽ വിലയിരുത്തി. അതിന്റെ സാധാരണഗതിയിൽ 3 ഘട്ടമായി നൽകുന്ന ഹൈക്കമാൻഡ് നൽകുന്ന സഹായം ലഭിക്കാത്തതിനെ തുടർന്ന് സ്വന്തം നിലയിൽ പണം കണ്ടെത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. മറ്റു പല PCCകളും ഈ വിഷയത്തിൽ എതിർപ്പറിയിച്ചിട്ടുണ്ട്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലൊരു പിരിവ് നടത്തുന്നത് പാർട്ടിക്ക് ദോഷം ചെയ്യുമെന്നൊരു വിലയിരുത്തലുണ്ട്. പക്ഷേ KPCC ആകട്ടെ ആ നിലയിലല്ല. ഈ സ്ഥാനാർത്ഥികൾക്കായി വീട് വീടാന്തരം കയറി വോട്ട് ചോദിക്കുമ്പോൾ കൂപ്പൺ കൊടുത്ത് പിരിവ് കൂടി നടത്തുന്നത് കൂടുതൽ ജനകീയമാക്കും എന്നൊരു വിലയിരുത്തലിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് അത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. നാളെയോടുകൂടി തന്നെ ബൂത്ത് തലങ്ങളിലേക്ക് ഈ കൂപ്പൺ എത്തും. അതിന് പിന്നാലെ അടുത്ത സ്ക്വാഡ് പ്രവർത്തനത്തിനായി ഇറങ്ങുന്നത് മുതൽ ഈ കൂപ്പൺ കൂടി കൊണ്ടുപോയായിരിക്കും Congress പ്രവർത്തകർ ഈ സ്ഥാനാർത്ഥികൾക്കായുള്ള പണം കണ്ടെത്തുക. നിലവിലെ ഫ്ലെക്സ് ബോർഡുകളും ഒപ്പം തന്നെ പോസ്റ്ററുകളും ഒക്കെയും സ്ഥാനാർത്ഥികളുടെ സ്വന്തം നിലയിൽ നിന്നോ അതല്ലെങ്കിൽ താഴെ തട്ടിലുള്ള പ്രവർത്തകരുടെ കയ്യിൽ നിന്നോ ഉള്ള പണം ചെലവഴിച്ചാണ് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനപ്പുറത്തേക്ക് KPCCയുടെയോ ഹൈക്കമാൻഡിന്റെയോ സഹായം ലഭിച്ചിട്ടുമില്ല.
ശരി,
അനുജ.
തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി പണം കണ്ടെത്താനായി കൂപ്പൺ പിരിവിലേക്ക് കടക്കാനാണ് KPCCയുടെ തീരുമാനം.